അസ്സലാമു അലൈക്കും. അപ്പോൾ തീറ്റപ്പുല്ലിൻ്റെ അപ്ഡേഷൻ ചോദിച്ചവർക്ക് തീറ്റപ്പുല്ല് അത്യാവശ്യം നല്ലപോലെ വളർന്നിരുന്നു. പക്ഷെ ഇന്നലത്തെ മഴയിൽ കംപ്ലീറ്റ് വീണു. നല്ല ഹൈറ്റാണ്, ഇതിലേറെ ഹൈറ്റ് ഉണ്ടായിരുന്നു. ഈ ഹൈറ്റിൽ സാധനം നമ്മൾ വളരാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് വീണു. അപ്പോൾ ഏകദേശം വീണ സാധനങ്ങളൊക്കെ നമ്മൾ വെട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഈ വരുന്ന പുല്ല് കംപ്ലീറ്റ് നമ്മൾ സുൽത്താന് കൊടുക്കും. സുൽത്താൻ എന്ന് പറയുന്നത് നമ്മൾ കുതിര. ബാക്കി തണ്ടുകൾ കംപ്ലീറ്റ് നമ്മൾ ഇവിടെ പറമ്പിൽ വെക്കും. പിന്നെ രണ്ടാമത് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന പുല്ലുകൾ കംപ്ലീറ്റ് ഇവിടെ തൈയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം ബലമില്ലാത്തത് കൊണ്ടും നമ്മൾ ഹൈറ്റ് നല്ലപോലെ വളരാൻ അനുവദിച്ച്. അപ്പോൾ കംപ്ലീറ്റ് സാധനങ്ങൾ വീണ്. അപ്പോൾ വീണ് നിൽക്കില്ല എന്ന് ഉറപ്പുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വെട്ടി. അവിടെ കുറച്ച് വെട്ടിയിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പുല്ലുകൾ കംപ്ലീറ്റ് നമ്മൾ എടുത്തിട്ട് എന്ത് കാട്ടും, സുൽത്താൻ കൊടുക്കും. സുൽത്താൻ പറയണത് നമ്മുടെ കുതിരയ്ക്ക് എന്താ കുറച്ച് വെയിലത്തിട്ട് വാട്ടിയിട്ട് പുല്ല് കൊടുക്കും. ബാക്കി തണ്ടുകൾ നമ്മൾ ഇവിടെ വെക്കും. പിന്നെ നേരത്തെ വെച്ച തൈകളൊക്കെ വന്നിട്ടുണ്ട്. പുല്ലിതാ ഇത് ഇതാ ഇവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് പറയാൻ മാത്രം നമുക്ക് പുല്ലൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഇവിടുത്തെ കുതിരൻ്റെയും പോത്തിൻ്റെയും അതുപോലെ തന്നെ കോഴിൻ്റെയും കോഴി മുയലിൻ്റെ ആവശ്യത്തിനൊക്കെ പുല്ല് ഇവിടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു പറമ്പ് ഫുള്ള് പുല്ല് വെക്കണം എന്നുള്ളതാണ് ആഗ്രഹം. എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ തീറ്റപ്പുല്ലാക്കാനാണ്. ഒരുപാട് തീറ്റപ്പുല്ല് വളർന്നിട്ടില്ല, പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് വെക്കണത്. പക്ഷെ അൽഹംദുലില്ലാ എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് റാഹത്താണ്, അൽഹംദുലില്ലാ എല്ലാം വന്നിട്ടുണ്ട്, സീനില്ല. അപ്പോൾ ഇനി ഇതിന്ന് ബാക്കി നമ്മൾ കംപ്ലീറ്റ് വെച്ച് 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 പിടിപ്പിക്കണം. മഴക്കാലമാണ്, അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് നിലവിൽ നമുക്ക് വന്നിട്ടില്ല. നല്ലപോലെ വളരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ ചോദിച്ചവരോടൊക്കെ അവർ പറയലുണ്ട്, വളം ഇട്ട് കൊടുക്കണം പറയലുണ്ട്. പക്ഷെ നമ്മളാകെ ചാണക വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. വേറെ കാര്യപ്പെട്ട് വളമൊന്നും വെക്കാതെ തന്നെ ഇത്രയും ഹൈറ്റിൽ പുല്ല് വളർന്നുണ്ട്. നിലവിലിപ്പോൾ ഈ പുല്ല് ഇവിടെ സുൽത്താന്, മുയൽ, കോഴി ഇതിലേക്കൊക്കെയാണ് പുല്ല് പോകുന്നത്. ഭാവിയിൽ നമ്മൾ പോത്തോ പശുവൊക്കെ വാങ്ങുന്ന സമയത്ത് അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്ന രീതിയിൽ വളർത്തിയെടുക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ അതാണ് തീറ്റപ്പുല്ലിൻ്റെ അപ്ഡേഷൻ.